ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പ്രെഡേറ്റർ എന്ന സിനിമ പുറത്തിറങ്ങി. അദൃശ്യനായിട്ടുള്ള ഒരു അന്യഗ്രഹ ജീവി അമേരിക്കൻ സ്പെഷ്യൽ ഫോഴ്സിലെ ഉയർന്ന പരിശീലനം ലഭിച്ച ഒരു ടീമിനെ പിന്തുടരുകയും എന്നിട്ട് അവരെ വേട്ടയാടി കൊല്ലുന്നതുമാണ് അതിലെ കഥ. അക്കാലത്തെ സൂപ്പർ ഹിറ്റും പ്രേക്ഷകർ വളരെയേറെ ഇഷ്ടപ്പെട്ടതുമായിരുന്നു ആ സിനിമ. അതേ തുടർന്ന് വീണ്ടും അത്തരം സിനിമകൾ ഇറങ്ങി. എന്നാൽ നിങ്ങൾക്കറിയാമോ, യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുള്ളൊരു സംഭവമായിരുന്നു ആ സിനിമയെന്ന്? അതെ, വിയറ്റ്നാം യുദ്ധകാലത്ത് ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇരുവശത്തുമുള്ള സൈനികരെ ഒരുപോലെ ഭയപ്പെടുത്തിയ ഒരു യഥാർത്ഥ സംഭവം. അവരെ അന്ന് ഈ ഭൂമിയിലില്ലാത്തൊരു ശക്തി ആക്രമിച്ചിരുന്നു. വിചിത്രമായിട്ടുള്ള ആ കഥയെക്കുറിച്ച് നമ്മളിൽ കുറച്ചു പേർക്ക് മാത്രമാണ് അറിയൂ. അതിൽ നിന്നുമാണ് പ്രെഡേറ്റർ എന്ന സിനിമയ്ക്കുള്ള കഥ കിട്ടിയത്. Anunnaki ഇരുപത്തിമൂന്നാമത്തെ എപ്പിസോഡിൽ നമ്മൾ കാണുന്നതും ആ കഥയാണ്. വലിയ തോതിൽ ജനങ്ങൾ കൊല്ലപ്പെട്ട യുദ്ധങ്ങളിൽ മനുഷ്യർക്ക് വിശദീകരിക്കുവാനായിട്ട് കഴിയാത്ത പല വിചിത്രമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സമയം രണ്ട് കൂട്ടരും അത് നിങ്ങളുടെ ടെക്നോളജിയോ ചതിയോ അല്ലെങ്കിൽ തന്ത്രമോ ആണെന്ന് പരസ്പരം ആരോപിക്കും. എന്നാൽ അവസാനം ശത്രുതയെല്ലാം അവസാനിപ്പിച്ചിട്ട് പിന്നീട് അവർ മിത്രങ്ങളാകുന്ന സമയത്ത് മാത്രമാണ് ആ നിഗൂഢ സംഭവത്തിന് കാരണം തങ്ങൾ ആരുമല്ല എന്നവർ തിരിച്ചറിയുക. അപ്പോൾ മാത്രമാണ് മറ്റൊരു അദൃശ്യ ശക്തി അവർക്കിടയിൽ പ്രവർത്തിച്ചിരുന്നു എന്ന് ഇരു കൂട്ടരും മനസ്സിലാക്കുന്നത്. ചരിത്രത്തിൽ അതുപോലെ നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണം നമുക്ക് നോക്കാം. ബ്രിട്ടാനിയ അധിനിവേശത്തിന്റെ സമയത്ത് ജൂലിയസ് സീസറിന്റെ കീഴിലുള്ള ഒമ്പതാം ലീജിയൻ തിരോധാനം ചെയ്യപ്പെട്ടു പോയി. അതൊരു സമസ്യയായിട്ട് ഇന്നും അവശേഷിക്കുന്നു. നിരവധി തിയറികൾ അവർ അപ്രത്യക്ഷമായതിനെക്കുറിച്ചുണ്ട്. അതേക്കുറിച്ചൊരു വീഡിയോ തന്നെ ചെയ്യുവാനുണ്ട്. എങ്കിലും ഇപ്പോൾ ഇത്രമാത്രം മനസ്സിലാക്കുക, ഒരു ദിവസം വായുവിൽ അലിഞ്ഞെന്ന പോലെ അയ്യായിരത്തി അഞ്ഞൂറോളം പടയാളികൾ അപ്രത്യക്ഷരായി. അവരെക്കുറിച്ച് പിന്നീട് ഒരു സൂചനയും കിട്ടിയിട്ടില്ല. അതുപോലെ ഡാർഡനെല്ലസിൽ നടന്ന പോരാട്ടത്തിൽ റോയൽ നോർഫോക്ക് റെജിമെന്റും ഒരു മഞ്ഞിൽ അലിഞ്ഞില്ലാതായിരുന്നു. നമ്മുടെ Anunnaki സീരീസിൽ ആ കഥ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു സംഭവം ഇതാണ്. നാസി ജർമ്മനിയുമായിട്ട് നടന്ന പോരിൽ വെച്ച് നിഗൂഢമായിട്ടുള്ള ചില ഫൂ ഫൈറ്റേഴ്സുമായിട്ട് ബ്രിട്ടീഷ് യു എസ് സേന ഏറ്റുമുട്ടിയതാണ്. അതെല്ലാം ഈ സീരീസിൽ പിന്നീട് വരും. സാധാരണഗതിയിൽ തന്നെ Aliens തട്ടിക്കൊണ്ടു പോയെന്ന് പറഞ്ഞ് ഒരാൾ മുൻപോട്ട് വരുമ്പോൾ ചിലപ്പോഴൊക്കെ തെളിവുകളോ മറ്റൊരു സാക്ഷിയോ ഇല്ലാത്തതുകൊണ്ട് അത്തരം വാദങ്ങൾ തള്ളിപ്പോകാറുണ്ട്. എന്നാൽ ഇതേ വാദം ഒരു യുദ്ധം നടക്കുന്ന സമയത്തുണ്ടായെന്ന് അവകാശപ്പെട്ടാൽ, അതും സൈനികർ അവകാശപ്പെട്ടാൽ കഥയാകെ മാറും. കാരണം ധാരാളം ദൃക്സാക്ഷികൾ ഉണ്ടായിരിക്കും. അവരിൽ പലരും ഉയർന്ന റാങ്കിലുള്ളവരും അതുപോലെ ടെക്നോളജി സംബന്ധമായിട്ട് നല്ല നോളജും ഉള്ളവരായിരിക്കും. കൂടാതെ അവർ കണ്ട കാഴ്ചകൾ റിപ്പോർട്ടുകളായിട്ട് ഫയൽ ചെയ്ത് സൂക്ഷിക്കും. അങ്ങനെയുള്ള ധാരാളം കഥകൾ പ്രോജക്റ്റ് ബ്ലൂ ബുക്കിലും പ്രോജക്റ്റ് ഗ്രഡ്ജിലുമുണ്ട്. പ്രോജക്റ്റ് ഗ്രഡ്ജിൽ നിന്നും എടുത്ത ഏതാനും കഥകളാണ് ഈ വീഡിയോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ വിയറ്റ്നാം യുദ്ധം അവസാനിച്ചു.
ഇരുപത് വർഷത്തിലേറെ നീണ്ടുപോയ ഏറ്റവും വലിയ പോരാട്ടങ്ങളിൽ ഒന്നായിരുന്നത്. ഈ യുദ്ധം ഏകദേശം അറുപതിനായിരത്തോളം യു എസ് സൈനികരുടെ ജീവൻ അപഹരിക്കുകയും എണ്ണമറ്റ മറ്റുള്ളവരുടെ ജീവിതം മാറ്റിമറിക്കുകയും ചെയ്തു. അമേരിക്കൻ സമൂഹത്തെ ഇത് രണ്ടായിട്ട് വിഭജിച്ചു. രാജ്യത്തിന്റെ സമാധാനത്തെ ഏതാണ്ട് തകർത്ത് കളഞ്ഞ ഒരു വലിയ രാഷ്ട്രീയ പരാജയമായിട്ടാണ് അത് അവസാനിച്ചത്. ഈ യുദ്ധത്തിനെതിരായിട്ട് വളരെ ശക്തമായിട്ടുള്ള പൊതുജന പ്രതിഷേധമുണ്ടായി. വർഷങ്ങൾ വേണ്ടി വന്നു സർക്കാരിന് അത് അടിച്ചമർത്തുവാനായിട്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ വേനൽക്കാലത്താണ് ഈ സംഭവമുണ്ടായത്. ഡീമിലിറ്ററൈസ്ഡ് സോണിന്റെ, അതായത് സൈനിക പ്രവർത്തനങ്ങൾ നിരോധിക്കപ്പെടുകയും ആർക്കും അധികാരവുമില്ലാത്ത പ്രദേശം, ചുരുക്കത്തിൽ ഡി എം ഇസഡ് എന്ന് പറയും, അല്ലെങ്കിൽ ഡി എം സി എന്ന് പറയും. കുറച്ചു ദിവസങ്ങളായിട്ട് വിയറ്റ്നാമിലെ ഡി എം സി പ്രദേശത്തും അതിന്റെ പരിസരത്തുമായിട്ട് വിയറ്റ്നാമീസ് വിമാനങ്ങൾ ഗണ്യമായിട്ടുള്ള അളവിൽ വർദ്ധിച്ചത് യു എസ് കമാൻഡർമാർ നിരീക്ഷിച്ചിരുന്നു. അവരിത് റിപ്പോർട്ട് ചെയ്തു. ശത്രു വിമാനങ്ങൾ അമേരിക്കൻസ് അങ്ങനെയാണ് വിചാരിച്ചത്. അത് അവരുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുകയും വളരെ ഉയർന്ന വേഗത്തിൽ അവർക്ക് നേരെ പറന്നു വന്ന് അവരുടെ പെട്രോളിംഗ് തടസ്സപ്പെടുത്തുകയും ചെയ്തു. ഇങ്ങനെയുള്ള നിരവധി റിപ്പോർട്ടുകൾ മേലധികാരികൾക്ക് കിട്ടി. അതോടെ അമേരിക്കൻ എയർഫോഴ്സ് അവരുടെ പെട്രോളിംഗ് കൂടുതൽ ശക്തമാക്കി. രഹസ്യാന്വേഷണ ആവശ്യങ്ങൾക്കും മൂല്യനിർണ്ണയ ആവശ്യങ്ങൾക്കുമായിട്ട് ഈ പുതിയ ശത്രു വിമാനങ്ങളുടെ ഫോട്ടോകൾ എടുക്കുവാനായിട്ട് അവർ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. എന്നാൽ അമേരിക്കൻ പൈലറ്റുമാർ ഒന്നടങ്കം പറഞ്ഞത് ഇങ്ങനെയാണ്: വിയറ്റ്നാമീസ് എയർക്രാഫ്റ്റിന്റെ അസാധ്യ വേഗതയും ഏത് പൊസിഷനിലേക്ക് നീങ്ങുവാനുമുള്ള കഴിവ് മൂലം അതിന്റെ ചിത്രങ്ങൾ ഫിലിമിൽ പകർത്തുക ഏതാണ്ട് അസാധ്യമാണ്. ആ വർഷം ജൂണിൽ മറ്റൊരു സംഭവമുണ്ടായി. ടൈഗർ ഐലൻഡിന്റെ സമീപത്ത് വെച്ച് H M A S Hobart എന്ന ഓസ്ട്രേലിയൻ കപ്പൽ ആക്രമിക്കപ്പെട്ടു. അതോടെയാണ് കാര്യങ്ങൾ കൈവിട്ടു പോയത്. കപ്പലിൽ ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയർ ഉണ്ടായിരുന്നു. അതായത് ആകാശമാർഗമോ അല്ലെങ്കിൽ കടലിന്റെ ഉള്ളിലൂടെയോ ശത്രുക്കൾ കപ്പലിന് നേരെ മിസൈൽ അയച്ചാൽ അത് കണ്ടെത്തി നശിപ്പിക്കുന്ന ഒരു പ്രതിരോധ സംവിധാനം. അന്ന് ഹൊബാർട്ട് കപ്പലിൽ ഉണ്ടായിരുന്ന ഗൈഡഡ് മിസൈൽ ആകാശത്ത് നിരവധി അജ്ഞാതമായിട്ടുള്ള ചലനങ്ങൾ നിരീക്ഷിച്ചു. പിന്നെ അതിനെ ട്രാക്ക് ചെയ്തു. അതോടെ സന്ദേശം കപ്പിത്താൻ എല്ലാവർക്കും അയച്ചു. മറ്റ് ഡിസ്ട്രോയറുകളും യു എസ് വിമാനങ്ങളും ഹൊബാർട്ടിന്റെ സഹായത്തിന് വേണ്ടിയിട്ട് പുറപ്പെട്ടു. എന്നാൽ അപ്പോഴേക്കും ഹൊബാർട്ടിന് ചുറ്റുമായിട്ട് നിരവധി സ്ഫോടനങ്ങൾ ഉണ്ടായി. അതിൽ രണ്ട് നാവികർ കൊല്ലപ്പെടുകയും എട്ട് പേർക്ക് മാരകമായിട്ടുള്ള പരിക്ക് ഏൽക്കുകയും ചെയ്തു. എന്നാൽ അമേരിക്കയാണ് പലരും കുറ്റപ്പെടുത്തിയത്. അമേരിക്കൻ യുദ്ധവിമാനങ്ങളാണ് ഈ സ്ഫോടനത്തിന്റെ ഉത്തരവാദികളെന്ന് മാധ്യമങ്ങൾ എഴുതി. യാദൃശികമായിട്ട് അറിയാതെ വെടിവെച്ചുവെന്ന് ഔദ്യോഗികമായിട്ട് അമേരിക്ക റിപ്പോർട്ടും ചെയ്തു. എന്നാൽ ആ സമയം ഹൊബാർട്ട് കപ്പലിൽ ഉണ്ടായിരുന്ന നാവികർ പറഞ്ഞത് ആ കഥ മറ്റൊന്നാണ്. അവരുടെ മൊഴികളിലും ചില വൈരുദ്ധ്യങ്ങൾ ഉണ്ടായിരുന്നു. എങ്കിലും ആ മൊഴികൾ ഇതാണ്. ആ സമയത്ത് ആകാശത്ത് കാണപ്പെട്ട ചില അജ്ഞാതമായിട്ടുള്ള വസ്തുക്കളെ ഹൊബാർട്ട് പിന്തുടരുകയായിരുന്നു. ആ വസ്തുക്കളാണ് കപ്പലിനെ ആക്രമിച്ചത് എന്ന് ചിലരും. എന്നാൽ അപ്പോഴേക്കും അവിടെ എത്തിയ അമേരിക്കൻ വ്യോമസേന ആകാശത്ത് അമിത വേഗതയിൽ നീങ്ങിയ ആ വസ്തുക്കൾക്ക് നേർക്ക് മിസൈലുകൾ തൊടുത്തുവിട്ടുവെന്ന് വേറെ ചിലരും പറഞ്ഞു. ശത്രു വിമാനത്തെ ലോക്ക് ഓൺ ചെയ്യുവാനായിട്ട് അവർക്ക് സാധിക്കാത്തതുകൊണ്ടാണ് ലക്ഷ്യം തെറ്റി മിസൈലുകൾ കപ്പലിൽ വീണത്. റഡാർ സിസ്റ്റത്തിന്റെ സഹായത്തോടെ ലക്ഷ്യത്തെ ട്രാക്ക് ചെയ്യുന്നതിനെയാണ് ലോക്ക് ഓൺ എന്ന് പറയുന്നത്. അമേരിക്കയാണോ അതോ ആകാശത്ത് നീങ്ങിയ അജ്ഞാത വസ്തുക്കളാണോ ഹൊബാർട്ടിനെ ആക്രമിച്ചത് എന്നത് ഇന്നും തർക്കവിഷയമാണ്. എന്തായാലും ഹൊബാർട്ട് ആക്രമിക്കപ്പെട്ട അധികം താമസിയാതെ ലെഫ്റ്റനന്റ് പീറ്റ് സ്നൈഡറിന്റെ കീഴിൽ പി സി എഫ് പന്ത്രണ്ട് എന്ന പെട്രോളിംഗ് ബോട്ട് താച്ചിഹാൻ നദിയിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. അവർ ഡി എം എസിൽ നിന്നും, അതായത് ഡി മിലിറ്ററൈസ്ഡ് സോണിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ തെക്ക് മാറിയായിരുന്നു. ആ സമയത്ത് പി സി എഫ് പന്ത്രണ്ടിലെ റേഡിയോ ഓപ്പറേറ്റർക്ക് അവരുടെ തന്നെ മറ്റൊരു പെട്രോളിംഗ് ബോട്ടായ പി സി എഫ് പത്തൊമ്പതിൽ നിന്നും കൂടിക്കുഴഞ്ഞതുപോലെ അല്ലെങ്കിൽ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ കഴിയാത്തൊരു സന്ദേശം കിട്ടി. പി സി എഫ് പന്ത്രണ്ട് ഇപ്പോഴുള്ള അതേ നദിയിൽ നിന്നും കുറച്ച് മുകളിലാണ് പി സി എഫ് പത്തൊമ്പത് ഇപ്പോഴുള്ളത്. ആകാശത്തായിട്ട് തങ്ങൾ തിരിച്ചറിയുവാനായിട്ട് കഴിയാത്ത കുറച്ച് ലൈറ്റുകൾ കാണുന്നുണ്ട് എന്നും ആ ലൈറ്റുകൾ തങ്ങളെ ആക്രമിക്കുന്നു എന്നുമാണ് അവർ മെസ്സേജ് അയച്ചത്. ക്യാപ്റ്റൻ സ്നൈഡർ ഉടൻ തന്നെ തന്റെ ആളുകളോട് പി സി എഫ് പത്തൊമ്പത് ഉള്ളയിടത്തേക്ക് പോകുവാനായിട്ട് ആജ്ഞാപിച്ചു. അടുത്ത നിമിഷം പി സി എഫ് പത്തൊമ്പത് ഇപ്പോഴുള്ള ദിശ ലക്ഷ്യമാക്കിയിട്ട് അവർ നദിയുടെ മുകളിലേക്ക് കുതിച്ചു. ചെളി നിറഞ്ഞ വെള്ളത്തിലൂടെ നല്ല വേഗത്തിൽ മുൻപോട്ട് പോകുന്ന സമയത്തും റേഡിയോ വഴി പി സി എഫ് പത്തൊമ്പതിൽ നിന്നും സന്ദേശങ്ങൾ വരുന്നുണ്ട്. പക്ഷെ അനുനിമിഷം ആ റേഡിയോയിലെ ശബ്ദങ്ങൾ ഭയം നിറഞ്ഞതും വ്യക്തത കുറഞ്ഞതുമാവുകയാണ്. ക്യാപ്റ്റൻ സ്നൈഡർക്ക് ആകപ്പാടെ അനുമാനിക്കുവാനായിട്ട് കഴിഞ്ഞത് ഇതാണ്: അവരെ ഇപ്പോൾ രണ്ട് ശത്രു വിമാനങ്ങൾ ആക്രമിക്കുകയാണ്. കനത്ത വെടിവയ്പ്പാണ് നടക്കുന്നത്. ഈ വെടിവയ്പ്പ് കാരണം പി സി എഫ് പത്തൊമ്പതിന് ഇപ്പോൾ ചടുലമായിട്ട് മുൻപോട്ട് നീങ്ങുവാനായിട്ട് കഴിയുന്നില്ല. പി സി എഫ് പന്ത്രണ്ട് അങ്ങനെ മുൻപോട്ട് പോവുകയാണ്. അങ്ങനെ അവർ പി സി എഫ് പത്തൊമ്പതിനെ ദൂരെയായിട്ട് കണ്ടു. അടുത്ത നിമിഷം അവർക്ക് മുൻപിലെ ചക്രവാളത്തിൽ ഉജ്ജ്വലമായിട്ടുള്ളൊരു പ്രകാശം കാണപ്പെട്ടു. ചക്രവാളം കത്തി ജ്വലിക്കുന്നത് പോലെയാണ് അവർക്ക് തോന്നിയത്. അവസാനം ക്യാപ്റ്റൻ സ്നൈഡറും അദ്ദേഹത്തിന്റെ ക്രൂവും പി സി എഫ് പത്തൊമ്പതിനെ കണ്ടുമുട്ടി. ആ കപ്പൽ കത്തി ജ്വലിച്ച് ചുറ്റിത്തിരിയുന്ന കാഴ്ചയാണ് അവർ കണ്ടത്. കപ്പലിന്റെ ചുക്കാനാകട്ടെ ഒരു വശത്തേക്ക് തിരിഞ്ഞ ജാമായിട്ടിരിക്കുന്നു. കപ്പലിലെ പ്രധാന തോക്ക് നിശബ്ദമായിരുന്നു. ആകാശത്തായിട്ട് രണ്ട് പ്രകാശഗോളങ്ങൾ അതിവേഗതയിൽ നീങ്ങുന്നത് അവരും കണ്ടു. ആ സമയത്തും പി സി എഫ് പത്തൊമ്പതിൽ നിന്നും രണ്ടുപേർ തോക്കുകൾ ഉപയോഗിച്ച് ആ രണ്ട് അജ്ഞാത വസ്തുക്കളുടെ നേരെ ഇടയ്ക്കിടയ്ക്ക് വെടിവെക്കുന്നുണ്ട്. ആ പ്രകാശഗോളങ്ങൾ അതിവേഗം കപ്പലിന്റെ മുകളിലേക്ക് വരും. അടുത്ത നിമിഷം അകലേക്ക് മാറും. ക്യാപ്റ്റൻ സ്നൈഡറിന് ഒന്നും മനസ്സിലായില്ല. അദ്ദേഹം ഈ അജ്ഞാത വസ്തുക്കൾ എന്താണെന്ന് തിരിച്ചറിയുവാനായിട്ട് സ്കാൻ വരെ ചെയ്തു നോക്കി. എന്നിട്ടും അയാൾക്ക് അതെന്താണെന്ന് മനസ്സിലായില്ല. കാരണം അസാമാന്യമായിട്ടുള്ള വേഗതയിലാണ് അതിന്റെ നീക്കം. അതിനുശേഷം ബൈനോക്കുലറിലൂടെ നോക്കിയപ്പോൾ അയാൾ കണ്ടത് വെളിച്ചം പോലെയുള്ള രണ്ട് വലിയ പന്തുകളായിരുന്നു. ഇതല്ലാതെ മറ്റൊന്നും മനസ്സിലായില്ല. ആ പ്രകാശഗോളങ്ങൾ വീണ്ടും അപകടത്തിൽപ്പെട്ട പി സി എഫ് പത്തൊമ്പതിന്റെ മുകളിലേക്ക് പാഞ്ഞു വന്നു. അടുത്ത നിമിഷം ആ കപ്പൽ പൊട്ടിത്തെറിച്ചു. പെട്ടെന്ന് ആ പ്രകാശം ഡീമിലിറ്ററൈസ്ഡ് സോണിന്റെ ദിശയിലേക്ക് പാഞ്ഞു. എന്നിട്ട് നിമിഷങ്ങൾക്കുള്ളിൽ അപ്രത്യക്ഷമായി. ക്യാപ്റ്റൻ സ്നൈഡർക്കും കൂട്ടർക്കും രണ്ട് നാവികരെ വെള്ളത്തിൽ നിന്നും പൊക്കിയെടുക്കുവാൻ കഴിഞ്ഞു. അവർക്ക് മാരകമായിട്ടുള്ള പൊള്ളൽ ഏറ്റിരുന്നു. അപകടം മനസ്സിലാക്കിയ സ്നൈഡർ പെട്ടെന്ന് തന്റെ കപ്പൽ അടുത്തുള്ള ക്യൂവ വെയിറ്റ് മറൈൻ കോപ്സ് ബേസിലേക്ക് പോകുവാനായിട്ട് ഓർഡർ കൊടുത്തു. അതായത് ഏറ്റവും സമീപത്തുള്ള അമേരിക്കൻ ബേസ് ക്യാമ്പ്. നദിയിൽ നിന്നും പൊക്കിയെടുത്ത നാവികർ തങ്ങൾക്കുണ്ടായ അനുഭവം അവരോട് പറഞ്ഞു. അതിങ്ങനെയായിരുന്നു. പി സി എഫ് പത്തൊമ്പത് വളരെ ശാന്തമായിട്ട് മുൻപോട്ട് പോവുകയായിരുന്നു. അപ്പോൾ അതിലെ നാവികർ ഒരു കാഴ്ച കണ്ടു. ഒരു വലിയ പ്രകാശഗോളം ദൂരെ നിന്നും അവരുടെ കപ്പലിനെ പിന്തുടർന്ന് പറക്കുന്നു. അവരെ അത് നിരീക്ഷിക്കുന്നത് പോലെയാണ് തോന്നിയത്. പിന്നെ ആ പ്രകാശം കപ്പലിനെ മെല്ലെ സമീപിച്ചു.
അതേസമയം കപ്പലിലെ ക്യാപ്റ്റൻ കപ്പലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമായ ഫിഫ്റ്റി കാലിബർ തോക്കിൽ നിന്നും ഒരു മുന്നറിയിപ്പ് വെടി പൊട്ടിക്കുവാനായിട്ട് മറ്റുള്ളവർക്ക് നിർദ്ദേശം കൊടുത്തു. വെടി പൊട്ടിയതും ആ വലിയ പ്രകാശഗോളം രണ്ടായിട്ട് വേർപെട്ട് ബോട്ടിന് മുകളിലൂടെ മൂളി പറക്കുവാൻ തുടങ്ങി. ഒരു മനുഷ്യനും അതിൽ നിന്നും വെടിയൊച്ച ഉയരുന്നതോ റോക്കറ്റുകൾ ലോഞ്ച് ചെയ്യുന്ന ശബ്ദമോ ഒന്നും തന്നെ കേട്ടില്ല. പക്ഷേ ആ ലൈറ്റുകൾ കപ്പലിന്റെ മുകളിലൂടെ കടന്നുപോയ അതേ നിമിഷത്തിൽ കപ്പലിന്റെ സമീപത്തുള്ള വെള്ളത്തിൽ നിന്നും പൊട്ടിത്തെറികളുണ്ടായി. കപ്പൽ തകർന്നു. ആ സമയത്ത് ചുക്കാൻ പിടിച്ചിരുന്ന നാവികൻ പി സി എഫ് പത്തൊമ്പതിനെ വട്ടം തിരിക്കുവാനായിട്ട് ഒരു ശ്രമം നടത്തി. അപ്പോൾ ഒരു സ്ഫോടനം കപ്പലിന്റെ പിൻഭാഗത്തുണ്ടായി. അതോടെ കപ്പൽ നിശ്ചലമായി. ആ കാഴ്ചയും കണ്ടുകൊണ്ടാണ് ക്യാപ്റ്റൻ സ്നൈഡറും സംഘവും അവിടേക്ക് വരുന്നത്. രക്ഷപ്പെട്ട നാവികർ ഈ കഥ പറയുന്ന അതേ സമയത്ത് പി സി എഫ് പന്ത്രണ്ടിന്റെ പിൻഭാഗത്തു നിന്നും ഒരു അപായമണി മുഴങ്ങി. മുൻപ് അപ്രത്യക്ഷമായ രണ്ട് പ്രകാശഗോളങ്ങളും തിരിച്ചു വരുന്നതാണ് സ്നൈഡറും കൂട്ടരും കണ്ടത്. നദിയിലൂടെ താഴേക്ക് വേഗത്തിൽ പോകുന്ന കപ്പലിന്റെ പിന്നാലെ അവ വരികയായിരുന്നു. സ്നൈഡർ പൂർണ്ണ വേഗത്തിൽ മുൻപോട്ട് പോകുവാനായിട്ട് ആജ്ഞാപിച്ചു. കപ്പലിന്റെ വേഗത അതിന്റെ പരമാവധിയായിട്ടുള്ള മുപ്പത് നോട്ടുകൾ വരെ എത്തി. അയാൾ പെട്ടെന്ന് അടുത്തുള്ള മിലിറ്ററി യൂണിറ്റുകളിലേക്ക് തനിക്ക് എത്രയും വേഗം സഹായം വേണമെന്ന് ഒരു റേഡിയോ സന്ദേശം അയച്ചു. ആ ലൈറ്റുകൾ കപ്പലിനോട് മുന്നൂറ് വാര അടുത്തപ്പോൾ സ്നൈഡറിന്റെ ജീവനക്കാര് അതിനു നേർക്ക് തുടർച്ചയായിട്ട് വെടിവെച്ചു. അതേ സമയത്ത് ശക്തമായിട്ട് ഓളം വെട്ടുന്ന വെള്ളത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടും കപ്പലിന്റെ അമിത വേഗതയും മൂലം കൃത്യമായിട്ട് ആ പ്രകാശഗോളത്തെ ലക്ഷ്യം വയ്ക്കുവാനായിട്ട് അവർക്ക് ബുദ്ധിമുട്ടുമുണ്ടായിരുന്നു. എങ്കിലും ആ രണ്ട് പ്രകാശഗോളങ്ങൾ അത് എന്തായാലും അതിന്റെ പ്രതലത്തിൽ ബുള്ളറ്റ് കൊള്ളുന്ന ശബ്ദം സ്നൈഡർ വ്യക്തമായിട്ട് കേട്ടു. പെട്ടെന്ന് കപ്പലിലേക്ക് വെള്ളം കുത്തിയൊഴുകി. അയാളും ക്രൂവും തണുത്തുറഞ്ഞ വെള്ളത്തിൽ നനഞ്ഞു കുളിച്ചു. അതിന് കാരണം കപ്പലിന്റെ ചുറ്റുമുള്ള ജലത്തിൽ വലിയ സ്ഫോടനങ്ങൾ ഉണ്ടായതുകൊണ്ടാണ്. എന്നാൽ പേടിച്ചരണ്ട ആ നാവികർ തങ്ങളെ പിന്തുടരുന്ന എയർക്രാഫ്റ്റിൽ നിന്നും വെടിവെക്കുന്ന ഒച്ചയോ അല്ലെങ്കിൽ മിസൈൽ ലോഞ്ച് ചെയ്യുന്ന ശബ്ദമോ അങ്ങനെ യാതൊന്നും കേട്ടില്ല. പക്ഷേ അവർക്ക് ചുറ്റുമുണ്ടായ ആ സ്ഫോടനങ്ങൾ ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമായിരുന്നു. തൊട്ടു മുൻപ് തകർന്ന പി സി എഫ് പത്തൊമ്പതിൽ ഉണ്ടായിരുന്നവരുടെ അതേ ഗതി തനിക്കും തന്റെ ക്രൂവിനും സംഭവിക്കാൻ പോവുകയാണ്. സ്നൈഡർ അങ്ങനെയാണ് വിചാരിച്ചത്. അപ്പോഴാണ് രക്ഷകരെ പോലെ അവിടേക്ക് ഒരു ജോഡി F four Phantom fighter jet വിമാനങ്ങൾ പാഞ്ഞു വരുന്നത്. എന്നാൽ ഫാന്റം വിമാനങ്ങൾ സംഭവ സ്ഥലവും താണ്ടി അല്പദൂരം മുൻപോട്ട് പോയിരുന്നു. വൈകാതെ വിമാനങ്ങൾ തിരികെ വന്നു. അതിൽ നിന്നും പ്രകാശഗോളങ്ങൾക്ക് നേർക്ക് ആക്രമണമുണ്ടായി. പെട്ടെന്ന് രണ്ട് ലൈറ്റുകളും അവിടെ നിന്നും അപ്രത്യക്ഷമായി. പിന്നീട് ഈ പെട്രോളിംഗ് ബോട്ട് സുരക്ഷിതമായിട്ടുള്ള സ്ഥാനത്ത് എത്തും വരെ ആ രണ്ട് വിമാനങ്ങളും അതിന് അകമ്പടി സേവിച്ചു. അമേരിക്കൻ മിലിറ്ററി ആദ്യം വിചാരിച്ചത് ഇങ്ങനെയാണ്: ഈ നിഗൂഢമായിട്ടുള്ള പുതിയ ആയുധങ്ങൾ വിയറ്റ്നാമീസ് സേനയ്ക്ക് മറ്റേതെങ്കിലും രാജ്യങ്ങൾ നൽകിയതാവണം. അല്ലാതെ വിയറ്റ്നാമീസ് ജനതയ്ക്ക് എങ്ങനെയാണ് അമേരിക്കൻ ടെക്നോളജിയെ മറികടക്കുവാനായിട്ട് കഴിയുന്ന ടെക്നോളജി നിർമ്മിക്കുവാൻ കഴിയുക? എന്നാൽ പിന്നീട് അതേ വർഷം വേനൽക്കാലത്ത് അവരുടെ ചിന്താഗതിയെ തകർത്ത് കളഞ്ഞ മറ്റൊരു സംഭവമുണ്ടായി. അതോടെയാണ് ഈ യുദ്ധത്തിൽ തങ്ങളെ കൂടാതെ മറ്റൊരു ബാഹ്യശക്തി കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് അമേരിക്കയ്ക്ക് മനസ്സിലായത്. അമേരിക്കൻ ആർമിക്ക് റേഞ്ചേഴ്സ് എന്ന് വിളിക്കപ്പെടുന്ന ഒരു സീക്രട്ട് സർവീസ് യൂണിറ്റ് ഉണ്ട്. അവരന്ന് നോർത്ത് കൺട്രി എന്ന് വിളിക്കുന്ന ഒരു സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുകയായിരുന്നു. ഡി എം സിന്റെ അടുത്തുള്ള ഒരു സ്ഥലമായിരുന്നു ഇതും. അമേരിക്കൻ ലൈനുകൾക്ക് വടക്കായിട്ട് വിയറ്റ്കോങ്ങുകൾ തമ്പടിച്ചിരുന്നു. അതായത് വിയറ്റ്നാം ഗറില്ല ഫോഴ്സ്. അവരുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുവാനായിരുന്നു അവരവിടെ എത്തിയത്. ഒരു ദിവസം സമയം ഏകദേശം രാത്രി രണ്ട് മണിയായിട്ടുണ്ടാകും. അമേരിക്കൻ ടീമിലെ നിരീക്ഷകർ ഒരു കാഴ്ച കണ്ടു. അവർ ഇപ്പോൾ തമ്പടിച്ചിരിക്കുന്ന സ്ഥലത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തു നിന്നും ആകാശത്തിലൂടെ ഒരു തിളങ്ങുന്ന നീല വെളിച്ചം സഞ്ചരിക്കുന്നു. അത് റേഞ്ചർ ടീം ഇപ്പോൾ ഒളിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് അതിവേഗത്തിൽ വന്നു. തുടർന്ന് ഏകദേശം കാൽ മൈൽ അകലെയായിട്ട് നിശ്ചലമായിട്ട് നിന്നു. അതും പൂർണ്ണമായിട്ടും ചലനരഹിതമായിട്ട്. അതെ, അവർ ഇപ്പോൾ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. ആ വെളിച്ചം ആകാശത്ത് തങ്ങി നിൽക്കുകയാണ്. താഴ്വരയിൽ പെട്ടെന്ന് ഒരു നിശബ്ദത തളം കെട്ടി. അടുത്തുള്ള ആയുധങ്ങൾ എടുക്കുവാനായിട്ട് യു എസ് സൈനികർ പരതി. എന്നാൽ അതിനു മുൻപായിട്ട് അവരുടെ ഭാഗ്യത്തിന്, അതായത് അമേരിക്കൻസ് ആക്രമണം അഴിച്ചുവിടും മുൻപ് തന്നെ വിയറ്റ്നാമീസ് ഗറില്ല പോരാളികൾ ആക്രമണം അഴിച്ചുവിട്ടു. അവർ നിരവധി ട്രേസർ റൗണ്ടുകൾ ആ വെളിച്ചത്തിന് നേരെ അയച്ചു. ഈ ട്രേസർ റൗണ്ടുകൾ എന്ന് പറയുന്നത് ബുള്ളറ്റുകൾ തന്നെയാണ്. എന്നാൽ സാധാരണയായിട്ടുള്ള ബുള്ളറ്റല്ല. ശത്രുക്കൾ എവിടെയാണെന്ന് സൂചിപ്പിക്കുവാനായിട്ട് രാത്രിയിൽ നല്ല പ്രകാശം പരത്തുന്ന ബുള്ളറ്റുകളാണ്. അതേ തുടർന്ന് വലിയ മെഷീൻ ഗണ്ണിൽ നിന്നും തിരമാല പോലെ വെടിയുതിർന്നു. അമേരിക്കൻ റേഞ്ചേഴ്സ് ഞെട്ടിത്തിരിച്ച് ഈ കാഴ്ചയെ നോക്കി നിൽക്കുകയാണ്. പെട്ടെന്ന് അതുവരെ നിശ്ചലമായിട്ട് നിന്ന ആ വെളിച്ചം അവരുടെ അടുക്കൽ നിന്നും വിയറ്റ്നാമീസ് ക്യാമ്പിന് നേർക്ക് നീങ്ങി. വിയറ്റ്നാമീസ് ക്യാമ്പിന് കുറുകെയും നെടുകയും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയ ക്രാഫ്റ്റിൽ നിന്നും ഉജ്ജ്വലമായിട്ടുള്ള വെളുത്ത പ്രകാശകിരണങ്ങൾ താഴേക്ക് പതിക്കുന്നത് ഭയത്തോടെ അമേരിക്കൻ സൈനികർ കണ്ടു. ആ പ്രകാശകിരണങ്ങൾ നിലത്ത് തൊടുന്നിടത്തെല്ലാം സ്ഫോടനങ്ങളോ അല്ലെങ്കിൽ തീപിടുത്തങ്ങളോ ഉണ്ടായി. മുറിവേറ്റവരും മരിക്കുന്നവരുമായിട്ടുള്ള മനുഷ്യരുടെ നിലവിളികൾ ആ രാത്രിയിൽ ഇടതടവില്ലാതെ മുഴങ്ങി. എല്ലാ തോക്കുകളും നിശബ്ദമാകും വരെ ഇത് തുടർന്നു. അതിന് കുറച്ച് നിമിഷങ്ങൾ മാത്രമാണ് വേണ്ടി വന്നുള്ളൂ. പിന്നെ ആ വസ്തു വന്ന ദിശയിലേക്ക്, അതായത് പടിഞ്ഞാറോട്ട് തന്നെ മടങ്ങിപ്പോയി. പിറ്റേന്ന് രാവിലെ അമേരിക്കൻ ടീം വളരെ ജാഗ്രതയോടെ വിയറ്റ്നാമീസ് ക്യാമ്പിലേക്ക് നടന്നു. അവരവിടെ കണ്ട കാഴ്ച ഇതാണ്. ചുറ്റും കത്തിക്കരിഞ്ഞും വികലമായിട്ട് വളച്ചൊടിച്ചതുപോലെ മൃതദേഹങ്ങൾ കിടക്കുന്നു. അവരുടെ ആയുധങ്ങളെല്ലാം പൂർണ്ണമായിട്ടും ഉരുകിപ്പോയിരുന്നു. മറ്റ് സാധനങ്ങളാകട്ടെ കത്തിച്ചാരമായിരുന്നു. റേഞ്ചർ ടീമിലെ ഉദ്യോഗസ്ഥർ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് പരിശോധിക്കുവാനായിട്ട് പൂർണ്ണമായിട്ടും നശിക്കാതെ അല്പമായിട്ട് അവശേഷിച്ച ഏതാനും വസ്തുക്കൾ എടുത്തു. തുടർന്ന് താറുമാറായിട്ടുള്ള ആ പ്രദേശത്തിന്റെ നിരവധി ഫോട്ടോകളും എടുത്തു. അതിനുശേഷം സ്വന്തം ടെറിട്ടറിയിലേക്ക് വേഗത്തിൽ പിൻവാങ്ങി. മേൽപ്പറഞ്ഞ രണ്ട് സംഭവങ്ങളിലും ദൃക്സാക്ഷികൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒന്നായിരുന്നു. ഈ വസ്തുക്കൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ദിശകളിലേക്ക് അനായാസം നീങ്ങുവാനുള്ള കഴിവുണ്ട്. കൂടാതെ ആ പ്രദേശത്ത് വിന്യസിച്ചിരുന്ന മറ്റ് നിരവധി സൈനിക യൂണിറ്റുകളും ഈ കാഴ്ച കണ്ടിരുന്നു. അതും റേഞ്ചേഴ്സ് പറഞ്ഞതുമായിട്ട് നൂറ് ശതമാനം പൊരുത്തപ്പെട്ടു. അമേരിക്കൻ ആർമി വല്ലാതെ ഭയപ്പെട്ടു. എന്നാൽ ഇപ്പോഴവർ ഭയപ്പെട്ടത് ഇനി രണ്ട് വർഷം കഴിഞ്ഞ് നടക്കുവാനായിട്ട് പോകുന്ന സംഭവമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ ഒന്നും ആയിരുന്നില്ല. Boeing B fifty two Stratofortress bomber. ഇത് അമേരിക്ക ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ സൈനിക വിമാനങ്ങളിൽ ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലായിരുന്നു ഇത് ആദ്യമായിട്ട് പറന്നത്. എങ്കിലും ഇന്നും സജീവമായിട്ട് അമേരിക്കൻ സേനയുള്ള വിമാനമാണിത്. ഈ മോഡേൺ കാലത്തിലും അൻപതുകളിൽ നിർമ്മിച്ചൊരു വിമാനം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ടെക്നോളജി അന്നേ എത്ര വലുതായിരിക്കണം. അൻപത്തിയാറ് മീറ്റർ തന്നെയുണ്ട് ഇതിൻ്റെ ചിറകിൻ്റെ നീളം.
എഴുപതിനായിരം പൗണ്ട് സ്ഫോടക വസ്തുക്കൾ ഇതിൽ ലോഡ് ചെയ്യുവാനായിട്ട് സാധിക്കും. ഇങ്ങനെയുള്ള ഓരോ വിമാനത്തിനും നിമിഷങ്ങൾക്കുള്ളിൽ ഒരു ചെറിയ പട്ടണത്തെയോ അല്ലെങ്കിൽ ഗ്രാമത്തെയോ തുടച്ചു നീക്കുവാനായിട്ട് കഴിയും. വിയറ്റ്നാം വാറിന്റെ സമയത്ത് യു എസ് സേനയുടെ പ്രധാന ആക്രമണ ആയുധമായിരുന്നു B fifty two. Vietnam, Cambodia, Laos ഈ സ്ഥലങ്ങളിലൂടെ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്ററാണ് പല ബോംബിംഗ് ദൗത്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വിമാനം പറന്നത്. വിശാലമായിട്ടുള്ള പ്രവർത്തന പരിധിയും കൃത്യമായിട്ടുള്ള ആയുധ സംവിധാനങ്ങളും ഉള്ളതുകൊണ്ട് ഇരുപത് വർഷത്തിലേറെ നീണ്ട ആ പോരിൽ ഇത്തരത്തിലുള്ള വെറും പതിനേഴ് വിമാനങ്ങൾ മാത്രമാണ് അമേരിക്കയ്ക്ക് നഷ്ടമായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ വേനൽക്കാലം വില്യം ഇംഗ്ലീഷ് എന്നു പേരുള്ള ഒരു ക്യാപ്റ്റൻ സൈഗോൺ എന്ന സ്ഥലത്ത് വെച്ച് വലിയൊരു സൈനിക നീക്കത്തിന് നേതൃത്വം കൊടുത്തു. അമേരിക്കൻ സൈന്യത്തിന്റെ ആൽഫ ടീമുകളിൽ ഒന്നായിരുന്നു അദ്ദേഹത്തിന്റെ യൂണിറ്റ്. അമേരിക്കയ്ക്ക് ഏറ്റവും അധികം തലവേദന കൊടുത്ത നോർത്ത് വിയറ്റ്നാമീസ് ആർമി, അതുപോലെ വിയറ്റ്കോങ് എന്നറിയപ്പെടുന്ന ഗറില്ലാ പട തുടങ്ങിയവർക്കെതിരെ രഹസ്യമായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തുവാനായിട്ട് ഏൽപ്പിച്ച ചാവേർ യൂണിറ്റുകളായിരുന്നു അവർ. അതായത് മരിക്കുവാൻ തയ്യാറായി പുറപ്പെടുന്ന സൈനികർ. ആ വർഷം ജൂണിൽ ഒരു സംഭവമുണ്ടായി. ലാവോഷ്യൻ വ്യോമ അതിർത്തിയിൽ വെച്ച് അമേരിക്കൻ സേനയുടെ ഒരു ബി ഫിഫ്റ്റി ടു വിമാനം നഷ്ടപ്പെട്ടു. അത് കണ്ടെത്തുവാനായിട്ട് വില്യം ഇംഗ്ലീഷിനോടും അദ്ദേഹത്തിന്റെ ആളുകളോടും സർക്കാർ ഉത്തരവിട്ടു. അപ്രത്യക്ഷമാകുന്നതിന് തൊട്ടു മുൻപ് വിമാനത്തിലെ പൈലറ്റുമാർ മറ്റൊരു അജ്ഞാത വിമാനത്തെ കണ്ടിരുന്നു. അതവർ റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ അജ്ഞാതമായിട്ടുള്ള വസ്തുവിന്റെ യാതൊരു അടയാളവും അവരുടെ റഡാർ സ്ക്രീനുകളിൽ കണ്ടില്ല. പൈലറ്റുമാർ റേഡിയോ സംപ്രേഷണം പെട്ടെന്ന് അവസാനിപ്പിക്കും മുൻപായിട്ട് മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. അവരിപ്പോൾ കാണുന്നത് ഇന്ന് വരെ കാണാത്ത തരം ഒരു പറക്കുന്ന വസ്തുവാണ്. അത് എന്താണെന്ന് വ്യക്തമല്ല. കാരണം തീക്ഷ്ണമായിട്ടുള്ളൊരു പ്രകാശം അതിനെ ആവരണം ചെയ്ത് കാണപ്പെടുന്നു. ഇതാണ് പൈലറ്റുമാർ അവസാനമായിട്ട് പറഞ്ഞ കാര്യം. അതിനുശേഷം അവരെക്കുറിച്ചോ ആ വിമാനത്തെക്കുറിച്ചോ യാതൊരു അറിവുമില്ലാതെയായി. കാണാതായ വിമാനം ഏതു വിധേനയും കണ്ടെത്തുക, വിമാനത്തിൽ പ്രവർത്തനശേഷിയുള്ളതും സെൻസിറ്റീവ് എന്ന് കരുതാവുന്നതുമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വീണ്ടെടുക്കുക, അതിന് കഴിയുന്നില്ല എങ്കിൽ ശത്രുവിന് ഉപയോഗിക്കുവാനായിട്ട് പാടില്ലാത്ത വിധം നശിപ്പിക്കുക. അതായിരുന്നു ആൽഫ ടീമിന് കിട്ടിയ ഉത്തരവ്. ലാവോഷ്യൻ അതിർത്തിയിൽ നിന്നും നൂറ്റി അറുപത് മൈൽ അകലെ ഹെലികോപ്റ്ററിൽ അവരെ ഇറക്കിവിട്ടു. ബി ഫിഫ്റ്റി ടു അവസാനമായിട്ട് റിപ്പോർട്ട് ചെയ്ത പ്രദേശത്തും പരിസരങ്ങളിലും വ്യോമ നിരീക്ഷണം നടത്തി. കാണാതായിട്ടുള്ള വിമാനം കണ്ടെത്തുവാനായിട്ട് അവർക്ക് അധിക സമയം വേണ്ടി വന്നില്ല. അതിർത്തിക്കും അപ്പുറത്തായിട്ട് ഒരു മൈൽ ദൂരെയായിട്ട് വിമാനം കിടക്കുന്നത് അവർ കണ്ടു. പക്ഷെ അവരുടെ ഹെലികോപ്റ്ററിനെ അവിടേക്ക് ഇറക്കുവാനേ കഴിയില്ല. വളരെ ഉയരമുള്ള വൃക്ഷങ്ങൾ നിൽക്കുന്ന നിബിഡമായിട്ടുള്ളൊരു വനപ്രദേശമായിരുന്നു അത്. അതുകൊണ്ട് ആൽഫ ടീമിന് കുറച്ച് ദൂരെ മാറി നിലത്തിറങ്ങിയിട്ട് വനത്തിന്റെ ഉള്ളിലേക്ക് നടന്നു പോകേണ്ടി വന്നു. അപകട സ്ഥലത്ത് എത്തിയ ശേഷം അവിടെ നടത്തിയ അന്വേഷണത്തിൽ തങ്ങളിപ്പോൾ കാണുന്ന കാഴ്ച കണ്ട് ആ സൈനികർ ഞെട്ടിപ്പോയി. വനത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന വിമാനത്തിന് യാതൊരു കേടുപാടുമില്ലായിരുന്നു. അതിലും ഞെട്ടിച്ച മറ്റൊരു കാര്യം ഇതാണ്. വിമാനത്തിന് ചുറ്റുമായിട്ട് നിൽക്കുന്ന മരങ്ങളും സസ്യജാലങ്ങളുമായിരുന്നു അത്. അതിൽ ഒന്നുപോലും വളയുകയോ ചെരിയുകയോ ചെയ്തിട്ടില്ല. ഒരു മരത്തിന്റെ ഒരു ചെറിയ ശിഖരം പോലും ഒടിഞ്ഞിട്ടില്ല. ഇതെങ്ങനെ സംഭവിക്കും? ആകാശത്ത് പറന്നുകൊണ്ടിരുന്ന വിമാനം പൊടുന്നനെ വനത്തിന്റെ ഉള്ളിൽ നിന്നും മുളച്ചു വന്നതുപോലെയാണ് കാണപ്പെട്ടത്. മുകളിൽ നിന്നും വീണതാണെങ്കിൽ നിശ്ചയമായിട്ടും മരത്തിന്റെ ശിഖരങ്ങൾ ഒടിയുകയും വിമാനത്തിന് കേടുപാടുകൾ പറ്റുകയും ചെയ്യും. വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ പൂർണ്ണമായിട്ടും പുറത്തേക്ക് വന്നിട്ടില്ല.
അതാണ് നിലത്ത് ആദ്യം വന്ന് കുത്തിയത്. അതിൻ്റെ വ്യക്തമായിട്ടുള്ള അടയാളങ്ങൾ അതിൻ്റെ അണ്ടർ കാരേജിൽ ഉണ്ടായിരുന്നു. വിമാനത്തിന്റെ അടിഭാഗത്തെ ലാൻഡിംഗ് ഗിയർ ഉൾപ്പെടെയുള്ള സജ്ജീകരണത്തെയാണ് അണ്ടർ കാരിയേജ് എന്ന് പറയുന്നത്. ഇതോടെ സൈനികർക്ക് ആശങ്കയായി. ശത്രുക്കൾ സമീപത്ത് എവിടെയെങ്കിലും ഒളിച്ചിരിപ്പുണ്ടോ എന്ന് അവർ സംശയിച്ചു. കൂടുതൽ സൂക്ഷ്മ പരിശോധന നടത്തണമെങ്കിൽ അതിനു മുൻപായിട്ട് ഒരു പ്രതിരോധം സൃഷ്ടിക്കണം. അതിനു വേണ്ടിയിട്ട് പരിസരം നിരീക്ഷിക്കുവാനായിട്ട് അവർ നാനാ ദിക്കിലേക്കും ചെതറി നീങ്ങി. അതിനുശേഷമാണ് വനത്തിലൂടെ ചുറ്റി വളഞ്ഞ് വിമാനത്തെ സമീപിച്ചത്. വിമാനത്തിലെ പുറത്തേക്കുള്ള എല്ലാ വാതിലുകളും ഹാച്ചുകളും ഇപ്പോഴും പൂർണ്ണമായിട്ട് സുരക്ഷിതമാണെന്ന് അവർക്ക് മനസ്സിലായി. എല്ലാം അകത്തു നിന്നും ലോക്ക് ചെയ്ത നിലയിലാണ്. ഒടുവിൽ അകത്തേക്ക് കടക്കുവാനായിട്ട് അവർക്കൊരു വാതിൽ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് തകർക്കേണ്ടി വന്നു. അങ്ങനെ അവർ ബി ഫിഫ്റ്റി ടുവിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. അവിടെ അവരെ കാത്തിരുന്ന കാഴ്ച മറ്റൊന്നായിരുന്നു. ജീവനക്കാരുടെ ജീവനില്ലാത്ത ശരീരങ്ങൾ അപ്പോഴും സീറ്റ് ബെൽറ്റ് ഇട്ട നിലയിലായിരുന്നു. ആറു പേരായിരുന്നു അതിലുണ്ടായിരുന്നത്. എല്ലാ മൃതദേഹങ്ങളും ഭയാനകമായിട്ട് കാണപ്പെട്ടു. അവരുടെ ചർമ്മം കീറി പറഞ്ഞിരുന്നു, എല്ലുകൾ ഒടിഞ്ഞിരുന്നു. ഒരു വിമാന അപകടം ഉണ്ടാകുമ്പോൾ അത്തരം പരിക്കുകൾ സർവ്വസാധാരണമാണ്. അത് വില്യം ഇംഗ്ലീഷും പ്രതീക്ഷിച്ചതാണ്. എന്നാൽ അവരെ ആശങ്കപ്പെടുത്തിയത് മറ്റൊന്നാണ്. ഈ വിമാന ജീവനക്കാരിൽ നിന്നും രക്തം നഷ്ടപ്പെട്ടതിൻ്റെ ഒരു തെളിവ് പോലുമില്ലായിരുന്നു. ഒരിടത്തും രക്തം കാണപ്പെട്ടില്ല. കൊല്ലപ്പെട്ടവരുടെ ശരീരത്തിലും ചോരയില്ലായിരുന്നു. വിമാനത്തിന്റെ പേലോഡ് വളരെ സുരക്ഷിതമായിട്ട് ബോംബ് താഴേക്കിടുവാനായിട്ട് തയ്യാറാക്കി വെച്ച നിലയിലായിരുന്നു. ആ വിമാനം ഇപ്പോഴും പറക്കുന്നത് പോലെ തോന്നി. ക്രൂവിന്റെ ഫ്ലൈറ്റ് എക്യുപ്മെന്റ്സും മറ്റുപകരണങ്ങളും എല്ലാം തുടച്ച് വളരെ വൃത്തിയും എടുപ്പുമുള്ള രീതിയിൽ കാണപ്പെട്ടു. വില്യം ഇംഗ്ലീഷിനും സൈനികർക്കും ഒന്നും മനസ്സിലായില്ല. എന്നാൽ തങ്ങളിപ്പോൾ കാണുന്ന കാഴ്ച ഒരു യാഥാർത്ഥ്യമാണെന്ന് മാത്രം അവർക്കറിയാം. ഇനി അവർക്ക് ഏൽപ്പിച്ച ജോലി എത്രയും വേഗം പൂർത്തിയാക്കിയിട്ട് കഴിയുന്നത്ര വേഗത്തിൽ അവിടെ നിന്നും പോകണം. വില്യം തൻ്റെ ആളുകളെ രണ്ട് ടീമുകളായിട്ട് തിരിച്ചു. ഒരു സംഘം വിമാനത്തിലെ ബോംബ് ബേയിലേക്ക് ഇറങ്ങി. എന്നിട്ട് സാച്ചൽ ചാർജുകൾ ഉപയോഗിച്ച് വിമാനം പൊട്ടിത്തെറിക്കുവാനുള്ള ഏർപ്പാടുകൾ ചെയ്തു. അതേസമയം മറ്റുള്ളവർ മരിച്ച ജോലിക്കാരിൽ നിന്നും പേപ്പറുകളും കോഡ് ബുക്കുകളും ഡോഗ് ടാഗുകളും. ഡോഗ് ടാഗ് എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, പട്ടാളക്കാർ ധരിക്കുന്ന ഐഡന്റിഫിക്കേഷൻ ടാഗാണ്. അവർ ഇതെല്ലാം ശേഖരിച്ചു. അതേസമയം വില്യം ഇംഗ്ലീഷ് ഇന്റലിജൻസിനെ പരിശോധിക്കുവാനായിട്ട് ആ പ്രദേശത്തിന്റെ ഏതാനും ഫോട്ടോകൾ എടുത്തു. അങ്ങനെ ദൗത്യം പൂർത്തിയാക്കിയ ടീം വിയറ്റ്നാമീസ് പ്രദേശത്തേക്ക് വേഗത്തിൽ നീങ്ങി. അപ്പോൾ അവരുടെ പിന്നിൽ നിന്നും സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിക്കുന്ന ശബ്ദമുയർന്നു. സൈഗോണിൽ തിരിച്ചെത്തിയ ഉടനെ വില്യം ഇംഗ്ലീഷ് തന്റെ മേലുദ്യോഗസ്ഥർക്ക് താനും തന്റെ ആളുകളും കണ്ട കാര്യങ്ങളെല്ലാം വിശദമായിട്ട് എഴുതിയിട്ട് ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ മുകളിലുള്ള ആളുകളാകട്ടെ അതിൽ യാതൊരു താല്പര്യവും കാണിച്ചില്ല. നേരെ മറിച്ച് അദ്ദേഹത്തെ ജോലിയിൽ തരം താഴ്ത്തുകയാണ് ചെയ്തത്. അദ്ദേഹം വില്യമിനെ യൂണിറ്റിന്റെ കമാൻഡിംഗ് പോസ്റ്റിൽ നിന്ന് നീക്കം ചെയ്തു. എന്നിട്ട് യു കെയിലെ ഒരു ചെറിയ എയർഫോഴ്സ് ബേസിലെ ഒരു ഓഫീസ് ജോലിയിലേക്ക് മാറ്റി. പക്ഷേ അദ്ദേഹം യു കെയിൽ എത്തിയിട്ട് ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ മറ്റൊരു വാർത്ത അറിഞ്ഞു. ശത്രുക്കളുടെ ആക്രമണത്തിൽ അന്ന് തൻ്റെ കൂടെ വനത്തിലേക്ക് പ്രവേശിച്ച മുഴുവൻ ടീമും കൊല്ലപ്പെട്ടിരിക്കുന്നു. ഈ സംഭവം നടന്ന മൂന്ന് വർഷത്തിനു ശേഷം വില്യം ഇംഗ്ലീഷിനെ സൈന്യത്തിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യുകയും അമേരിക്കയിലേക്ക് മടക്കി അയക്കുകയും ചെയ്തു. തന്നോട് അധികാരികൾ കാണിച്ച അനീതിയിൽ രോഷാകുലനായ അദ്ദേഹം അന്ന് വനത്തിൽ വെച്ച് താനെടുത്ത ഫോട്ടോകളുടെ കോപ്പികൾ ഡോക്ടർ ജെ അലൻ ഹൈനക് ഉൾപ്പെടുന്ന നിരവധി പ്രമുഖ യു എഫ് ഓളജിസ്റ്റുകൾക്ക് അയച്ചു കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ റഷ്യയിൽ ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
അതിന് സമാനമായിട്ടുള്ള സാഹചര്യങ്ങളാണ് ബി ഫിഫ്റ്റി ടുവിനും സംഭവിച്ചത്. അന്ന് സോവിയറ്റ് യൂണിയന്റെ A N two P cargo വിമാനം റഡാറിൽ നിന്നും അപ്രത്യക്ഷമായി. പിന്നീട് യാതൊരു കേടുപാടുകളും കൂടാതെ ആ വിമാനം സൈബീരിയയിലെ ഇടതൂർന്നൊരു വനത്തിൽ ലാൻഡ് ചെയ്ത നിലയിൽ കണ്ടെത്തി. സോവിയറ്റ് വിമാനത്തിലുണ്ടായിരുന്നത് നാല് ജോലിക്കാരായിരുന്നു. അവർ അപ്രത്യക്ഷരായിരുന്നു. അവർ എവിടെ പോയെന്ന് ഇന്നും ആർക്കും അറിയില്ല. എന്തായാലും യു എഫ് ഓളജിസ്റ്റുകൾക്ക് ആ ഫോട്ടോകൾ കൈമാറിയതിനു ശേഷം അദ്ദേഹത്തിന് നേർക്ക് നിരവധി വധശ്രമങ്ങൾ ഉണ്ടായി. ഇത് വില്യം ഇംഗ്ലീഷ് പിന്നീട് വെളിപ്പെടുത്തിയതാണ്. അതിൽ ഒരു സംഭവം ഇങ്ങനെയായിരുന്നു. ഒരു ദിവസം അർദ്ധരാത്രിയിൽ മോട്ടോർ ബൈക്കുകളിൽ രണ്ടുപേർ അദ്ദേഹത്തിന്റെ വീടിന്റെ മുൻപിൽ വന്നു. പിന്നെ അവർ മെഷീൻ കണ്ടുകൊണ്ട് വില്യം ഇംഗ്ലീഷിന്റെ വീടിന്റെ നേർക്ക് തുടർച്ചയായിട്ട് വെടിവെച്ചു. അതോടെ വില്യം വെർജീനിയയിലെ ഒരു ഉൾനാടൻ പ്രദേശത്തേക്ക് താമസം മാറ്റി, തന്റെ പേരും മാറ്റി. പിന്നെ ഒരു പ്രാദേശിക ടി വി സ്റ്റേഷനിൽ ജോലി ചെയ്ത് ജീവിച്ചു. എങ്കിലും പിൽക്കാലത്ത് Vietnam war ഉൾപ്പെടെയുള്ള ഒരു വാർ ടൈമിലും യു എഫ് ഒകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു എന്ന് യു എസ് സർക്കാർ ഒരിക്കലും പരസ്യമായിട്ട് സമ്മതിച്ചിട്ടില്ല. ചില കേസുകൾ പഠിച്ച ശേഷം തങ്ങളുടെ സൈനികർ ഉൾപ്പെടെയുള്ള മറ്റു പലരും പറയുന്ന ഇത്തരം കാര്യങ്ങൾ വെറുതെ കെട്ടിച്ചമച്ചതാണെന്നും മറ്റു ചിലപ്പോൾ പ്രകൃതിയിൽ കാണപ്പെടുന്ന ചില പ്രതിഭാസങ്ങൾ കണ്ട് തെറ്റിദ്ധരിച്ചതാണെന്നും അവർ പറയുന്നു. റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഇത്തരം ചില സംഭവങ്ങളിൽ ലഭ്യമായിട്ടുള്ള തെളിവുകൾ വെച്ച് അവർ അവലോകനം ചെയ്യുമ്പോൾ ചിലപ്പോഴൊക്കെ അത് ശരിയാണെന്ന് നമുക്ക് തോന്നാം. കാരണം യുദ്ധഭൂമിയിൽ പെട്ടുപോയ സൈനികരിൽ നമുക്ക് സങ്കല്പിക്കുവാനായിട്ട് കഴിയാത്ത സമ്മർദ്ദവും ഉത്കണ്ഠയും ഉണ്ടായിരിക്കും. ഈ ഉത്കണ്ഠ മൂലം അവർ അസാധാരണമായിട്ടുള്ള കാഴ്ചകൾ കണ്ടുവെന്നും വരാം. വിയറ്റ്നാം വാറിന്റെ സമയത്ത് ധാരാളം അമേരിക്കൻ സൈനികർ ഹാലൂസിനോജനിക് മരുന്നുകൾ കഴിച്ചിരുന്നു. അത് നമ്മൾ പരിഗണിക്കേണ്ട ഒരു കാര്യമാണ്. ഈ യുദ്ധത്തിൽ മാത്രമല്ല, ഗൾഫ് വാർ സിൻഡ്രോം തുടങ്ങിയ അവസ്ഥകളും അമേരിക്കൻ സൈനികർ പിൽക്കാലത്ത് അനുഭവിച്ചിരുന്നു. ഒരുപക്ഷെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ ആ വേനൽക്കാലത്ത് അമേരിക്കൻ സൈനികർ കണ്ടുവെന്ന് പറയുന്ന പ്രതിഭാസങ്ങൾ ചിലപ്പോൾ സാധാരണ സൈനിക വിമാനം ഉപയോഗിച്ച് ശത്രുക്കൾ നടത്തിയിട്ടുള്ള ആക്രമണമായിരിക്കാം. എന്നാൽ ഇതിനൊരു മറുവാദം കൂടി യു എഫ് ഓളജിസ്റ്റുകൾ ഉന്നയിക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിൽ പല സമയത്ത് സംഭവിക്കുകയും നിരവധി സൈനികർ ഒരുപോലെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്ത കേസുകളാണിത്. അവരുടെ സാക്ഷ്യങ്ങൾ അവഗണിക്കുവാനായിട്ട് യു എസ് സർക്കാരിന് കഴിയില്ല. ഏറ്റവും ഉയർന്ന തലത്തിൽ പരിശീലനം കിട്ടിയിട്ടുള്ള ആളുകളാണവർ. ആ സൈനികർ ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അവരുടെ കമാൻഡിംഗ് ഓഫീസർമാർ പോലും അതിനെ ചോദ്യം ചെയ്തിട്ടില്ല. മറിച്ച് മനഃപൂർവ്വം അവഗണിച്ചു വിടുകയാണ് ചെയ്തത്. ഒടുവിൽ Vietnam war അവസാനിച്ചു. അതോടെ അമേരിക്കയ്ക്ക് ഒരു കാര്യം മനസ്സിലായി. വടക്കൻ വിയറ്റ്നാമീസ് സൈന്യത്തിനോ അല്ലെങ്കിൽ വിയറ്റ് കോങ്ങിൻ്റെയോ കൈവശം നൂതന സാങ്കേതിക വിദ്യകളോ അത്ഭുതകരമായിട്ടുള്ള ആയുധങ്ങളോ ഇല്ല. വിയറ്റ്നാമീസ് ആ പോരാട്ടത്തിൽ വിജയിച്ചത് എങ്ങനെയാണ്? അവർക്ക് ധാരാളം സൈനികരുണ്ടായിരുന്നു. അവർ ഉപയോഗിച്ചത് വളരെയേറെ പഴക്കമുള്ള ഗറില്ല യുദ്ധമുറകളാണ്. ഇത് മാത്രം ഉപയോഗിച്ചാണ് അവർ പോരാട്ടത്തിൽ ജയിച്ചത്. മാത്രവുമല്ല, ആർമി റേഞ്ചേഴ്സ്, ഗ്രീൻ ബെററ്റ്സ് തുടങ്ങിയ സൈനികർക്ക് തങ്ങളുടെ ശത്രുക്കളെ അവസാനിപ്പിക്കുവാനായിട്ട് ധാരാളം വഴികൾ അറിയാം. അതുകൊണ്ട് തന്നെ ഇവർ തങ്ങളുടെ ശത്രുക്കളോ അതുമല്ലെങ്കിൽ സ്വന്തം ആളുകളോ അവർ എങ്ങനെയാണ് കൊല്ലപ്പെട്ടത് എന്ന് തങ്ങൾക്ക് വിശദീകരിക്കുവാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് ഒരു റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ അതിനെ അങ്ങനെ തള്ളിക്കളയുവാനും കഴിയില്ല. ഇതെല്ലാം പരിഗണിക്കുമ്പോൾ അന്ന് വിയറ്റ്നാം വാറിന്റെ സമയത്ത് സംഭവിച്ചു എന്ന് പറയപ്പെടുന്ന യു എഫ് ഒ എൻകൗണ്ടറുകളിൽ ചില പൊരുത്തക്കേടുകളും അതിലും ഉപരിയായിട്ട് നിഷേധിക്കുവാനായിട്ട് കഴിയാത്ത നിരവധി സാക്ഷികളുമുണ്ട്. ഇതിൽ നിന്നും മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്ന ഒരു കാര്യം ഇതാണ്: വിയറ്റ്നാം വാറിന്റെ സമയത്ത് പരസ്യമായിട്ട് വെളിപ്പെടുത്താത്തതും എന്നാൽ വളരെയേറെ ഉയർന്ന സാങ്കേതിക വിദ്യയും കൈവശം വെച്ചിരുന്നൊരു ശക്തി അവിടെ പ്രവർത്തിച്ചിരുന്നു. അത് ചിലപ്പോൾ ഏതെങ്കിലും രാജ്യമാകാം, അതുമല്ലെങ്കിൽ അവർ മറ്റെന്തോ ആകാം. ഈ ഭൂമിയിൽ വിരുന്നിനു വരുന്നവർ അനുനാക്കികൾ.